എസ്തേർ ഒന്നാം അധ്യായം അഹസ്വേരൂസിൻ്റെ വിരുന്ന് ഇന്ത്യ മുഴുവൻ എത്തിയോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ ഭവരിച്ചിരുന്ന അഹസേരൂസ് രാജാവ് തലസ്ഥാനമായ സൂസായിലെ സിംഹാസനത്തിൽ വാഴുമ്പോൾ തൻ്റെ മൂന്നാം ഭരണവർഷം തൻ്റെ സകല പ്രഭുക്കന്മാർക്കും സേവകന്മാർക്കും പേർഷ്യയിലെയും മേതിയായിലും സേനാധിപന്മാർക്കും പ്രവിശ്യകളിലെ പ്രഭുക്കന്മാർക്കും നാടുവാഴികൾക്കും ഒരു വിരുന്ന് നൽകി നൂറ്റി എൺപത് ദിവസം അവൻ തൻ്റെ രാജകീയ മഹത്വത്തിൻ്റെ സമൃദ്ധിയും തൻ്റെ പ്രതാപഐശ്വര്യങ്ങളുടെ ആഡംബരപൂർണതയും അവരുടെ മുൻപിൽ പ്രദർശിപ്പിച്ചു അതുകഴിഞ്ഞ തലസ്ഥാനമായ സുസൈലുണ്ടായിരുന്ന വലിയവരും ചെറിയവരുമായ സകലർക്കും കൊട്ടാരത്തിലെ ഉദ്യാന അങ്കണത്തിൽ വച്ച് ഏഴു ദിവസം നീണ്ടുനിന്ന് വിരുന്നു നൽകി അവിടെ മാർബിൾ സ്തംഭത്തിലുള്ള വളയങ്ങളിൽ ചമന്ന നേർത്ത ചണനൂലുകൾ കോർത്ത് പരുത്തി തുണി കൊണ്ടുള്ള വെളുപ്പും നീലയുമായ യവനികൾ തൂക്കിയിട്ടിരുന്നു അമൃതശില വെണ്ണക്കല്ല് മുത്തുച്ചിപ്പി രക്തക്കല്ലുകൾ ഇവ പടുത്ത് വർണ്ണശബളമാക്കിയ തളത്തിൽ പൊന്നുകൊണ്ടും വെള്ളികൊണ്ടും നിർമ്മിച്ച തൽപ്പങ്ങളും ഉണ്ടായിരുന്നു വിവിധ തരം പൊൻ ചഷകങ്ങളിലാണ് പാനീയങ്ങൾ പകർന്നിരുന്നത് രാജകീയ രാജകീയവിഞ്ഞും രാജാവിന്റെ ഔദാര്യമനുസരിച്ച് നിർലോഭം വിളമ്പി കുടിക്കുന്നത് നിയമാനുസൃതമായിരുന്നു എന്നാൽ കുടിക്കാൻ ആരെയും നിർബന്ധിച്ചില്ല ഓരോരുത്തരുടെയും ഇഷ്ടം നോക്കണമെന്ന് സേവകന്മാർക്ക് രാജാവ് കൽപ്പന കൊടുത്തിരുന്നു അഹസ്വേരുസ് രാജാവിൻ്റെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് വാഷ്തിരാജ്ഞിയും ഒരു വിരുന്ന് നൽകി ഏഴാം ദിവസം രാജാവിൻ്റെ ഹൃദയം വീഞ്ഞുകുടിച്ച് സന്തുഷ്ടമായപ്പോൾ വാഷ്തിരാജ്ഞിയുടെ സൗന്ദര്യം ജനങ്ങൾക്കും പ്രഭുക്കന്മാർക്കും കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി അവളെ രാജകീയ കിരീടം ധരിപ്പിച്ച് രാജസന്നിധിയിൽ ആനയിക്കാൻ അഹസ്വേരുസ് രാജാവ് കൊട്ടാരത്തിലെ സേവകന്മാരായ മെഹുമാൻ ബിസ്ത ഹർബോണ ബിക്ത അബാക്ത സേത്താർ കാർക്കാസ് എന്നീ ഏഴു ഷണ്ടന്മാരോട് കൽപ്പിച്ചു രാജ്ഞി കാഴ്ചയ്ക്ക് വളരെ അഴകുള്ളവളായിരുന്നു ഷണ്ടന്മാർ അറിയിച്ച രാജകൽപ്പനയനുസരിച്ച് വരുന്നതിന് വാഴ്തിരാജ്ഞി വിസമ്മതിച്ചു തന്മൂലം രാജാവ് കോപിച്ചു കോപം ഉള്ളിൽ ആളിക്കത്തിൽ ന്യായത്തിലും പാണ്ഡിത്യമുള്ളവരോട് ആലോചന ചോദിക്കുക രാജാവ് പതിവായിരുന്നു തന്റെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പേർഷിയിലെയും മേദിയായിലെയും പ്രഭുക്കന്മാരായ കർഷേന ഷെത്താർ ആത്മാർഷീ മേരസ് മർസേന മെമുക്കാൻ എന്നീ ജ്ഞാനികളും പ്രഭുക്കന്മാരുമായ ഏഴുപേരോട് രാജാവ് ആരാഞ്ഞു നിയമമനുസരിച്ച് വാഷ്തിരാജ്ഞിയോട് എന്താണ് ചെയ്യേണ്ടത് അഹസേരുസ് രാജാവ് ഷണ്ടന്മാർ മുഖേന അറിയിച്ച കൽപ്പന അവൾ അനുസരിച്ചില്ല അപ്പോൾ മെമുക്കാൻ രാജാവിനോടും പ്രഭുക്കന്മാരോടുമായി പറഞ്ഞു രാജാവിനോട് മാത്രമല്ല പ്രഭുക്കന്മാരോടും അഹസേരുസ് രാജാവിന്റെ എല്ലാ പ്രവിശ്യകളിലും നിന്നുള്ള സകല ജനങ്ങളോടുമാണ് വാഷ്തിരാജ്ഞി തെറ്റ് ചെയ്തിരിക്കുന്നത് രാജ്ഞിയുടെ ഈ പ്രവൃത്തി എല്ലാ സ്ത്രീകളും അറിയുകയും ഭർത്താക്കന്മാരെ അവർ അവജ്ഞയോടെ വീക്ഷിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും അവർ പറയും തന്റെ മുൻപിൽ വരാൻ അഹസേരുസ് രാജാവ് വാഴ്തിരാജ്ഞിയോട് ആജ്ഞാപിച്ചു അവൾ ചെന്നില്ല രാജ്ഞിയുടെ പെരുമാറ്റത്തെപ്പറ്റി കേട്ട പേർഷ്യയിലെയും മേധിയായിലെയും വനിതകൾ അതിനെപ്പറ്റി ഇന്ന് തന്നെ രാജാവിൻ്റെ സകല പ്രഭുക്കന്മാരോടും പറയും അങ്ങനെയെങ്ങും വലിയ അവജ്ഞയും അമർഷവും ഉണ്ടാകും രാജാവിന് ഹിതമെങ്കിൽ വാഷ്തീനി ഒരിക്കലും അഹസേരുസ് രാജാവിന്റെ മുൻപിൽ വരരുതെന്ന് ഒരു രാജശാസനം പുറപ്പെടുവിച്ച് അതിനു മാറ്റം വരാതിരിക്കത്തക്ക വിധം അത് പേർഷ്യക്കാരുടെയും നിയമത്തിൽ എഴുതട്ടെ രാജ്ഞിപഥം അവളേക്കാൾ ശ്രേഷ്ഠയായ ഒരുവൾക്ക് രാജാവ് നൽകുകയും ചെയ്യട്ടെ അപ്രകാരം രാജകൽപ്പന വിസ്തൃതമായ രാജ്യത്തെങ്ങും വിളംബരം ചെയ്യുമ്പോൾ സകല സ്ത്രീകളും വലിയവരും ചെറിയവരും തങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും ഈ ഉപദേശം രാജാവിനും പ്രഭുക്കന്മാർക്കും ഇഷ്ടപ്പെട്ടു മെമുക്കാൻ നിർദ്ദേശിച്ചതുപോലെ രാജാവ് ചെയ്തു പുരുഷന്മാർ വീടുകളിൽ നാഥന്മാരായിരിക്കണമെന്ന് രാജാവ് തന്റെ സകല പ്രവിശ്യകളിലേക്കും എഴുത്തുകളയച്ചു ഓരോ പ്രവിശ്യയ്ക്കും അതിൻ്റെ ലിപിയിലും ഓരോ ജനതയ്ക്കും അതിന്റെ ഭാഷയിലുമാണ് എഴുതിയത് ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക